ഈ ഒരു വീഡിയോ നമ്മൾ Abu Dhabi Grand Mosque കാണാൻ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെരുന്നാളിൻ്റെ അന്ന് ഞായറാഴ്ച സൺഡേയിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എപ്പോഴാണോ കംഫർട്ടബിളായിട്ടിരിക്കുന്നത് അപ്പോഴേ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാറുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് ഒരു വോയിസ് തന്നെ 10-15 തവണ കൊടുത്തു കഴിഞ്ഞാലും എനിക്കത് ഞാൻ ഓക്കെ ആയിട്ട് വരില്ല. അതുകൊണ്ട് അങ്ങനെ ഞാൻ ടൈം എടുത്തത് കേട്ടോ. ഇത് നമ്മളന്ന് ഗ്രാൻഡ് Mosque കാണാൻ പോയിട്ട് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും ഇത്തയും കൂടി പോയതായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ നമ്മളും അങ്ങനെ പോയതാണ്. ഇതിന് മുന്നേ നമ്മളിവിടെ വന്നിട്ടുണ്ട് വേറൊരു ഫ്രണ്ടും വൈഫും പിന്നെ നമ്മളെല്ലാവരും. അന്ന് എൻ്റെ ചെറിയ മോനുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ചെറിയ മോന് കഫ് കെട്ടൊക്കെ ആയ കാരണം കൊണ്ട് അവനെയും കൊണ്ട് ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ പോയി. ഇതിപ്പോൾ ഉമ്മാനെ കാണിക്കാനായിട്ട് നമ്മളവിടെ ബസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ ബസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ടാക്സിക്ക് വരികയാണെങ്കിലും ഇപ്പോൾ ടാക്സി ട്രാഫിക്കിന് പോലും ഇവിടെ ക്യാഷ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിൽ നിന്ന് അബുദാബിയിലോട്ട് എത്തിപ്പെടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ഇവരിങ്ങനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഹസ്ബൻഡ് ബസ്സിന് അന്വേഷിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സത്യം പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ ചെറിയ ആളുകൾക്കും കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാവുന്നൊരു സ്ഥലമാണ്. പ്രായമുള്ളവർക്കാവുമ്പോൾ പ്രത്യേകിച്ച് ഇഷ്ടമാവും. കാരണം നല്ല പള്ളിയാണ്, കാണാനൊക്കെ ഒരുപാടുണ്ട്, ഒരു ലോകം തന്നെ ഉണ്ട്. പിന്നെ ഉമ്മാക്ക് വന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു സംഭവമാണ് കേട്ടോ, പള്ളി. അങ്ങനെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാടിങ്ങനെ നിസ്കാരം ഒത്ത് രാവിലെ 2:50 ഒക്കെ ആകുമ്പോഴാണ് തഹജ്ജുദ് നിസ്കരിക്കുക. അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്കലി പള്ളിയും കാര്യങ്ങളൊക്കെ ആവുമല്ലോ കൂടുതൽ ഇഷ്ടമുണ്ടാവുക. ഇവിടെ വന്നപ്പം എൻട്രൻസിൽ കയറാനായിട്ട് ഇത്തയും അവരങ്ങനെ കസിൻസിൻ്റെ വീട്ടിൽ പോയി. നമ്മൾ ഇവിടെ കയറാനായിട്ട് നോക്കിയപ്പോൾ ഓൺലൈനിൽ നമ്മളിത് രജിസ്റ്റർ ചെയ്യണമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഇൻ്റർനെറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
ബാ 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 ബാ
അപ്പോൾ അവരവിടെ എൻട്രൻസിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് നമ്മൾ ഉള്ളിൽ കാണിക്കണമായിരുന്നു. അത് പക്ഷേ ഉള്ളിൽ ക്യൂ നിന്നിട്ട് ഒരുപാട് തിരക്കുള്ള സംഭവമായിരുന്നു. അവിടെ എത്തുമ്പോഴത്തേനും അതിൻ്റെ ടൈം കഴിഞ്ഞ് പോയിട്ട് വീണ്ടും ഒരു അരമണിക്കൂറോളം നടന്ന് ബാക്കിലോട്ട് എൻട്രൻസിലോട്ട് പോയിട്ട് അവർ ഫോട്ടോ എടുത്തിട്ട് വരാൻ. അപ്പോൾ എനിക്കതങ്ങനെ ഈ മട കാലുമ്മലാണെങ്കിൽ സ്റ്റീലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയപ്പോൾ ഞാൻ അവരോട് അവിടെ നിൽക്കുന്ന എൻട്രൻസിൽ നിൽക്കുന്ന അവർ വേറെ കൺട്രീസിലുള്ള ആൾക്കാർ, അവരോട് ഞാൻ കുറേ ബെഗ് ചെയ്തു.
ബാ.
പക്ഷേ അവർ ഇതിൻ്റെ ഈ ഒരു നിങ്ങളിത് ഈ ഒരു സ്കാൻ ചെയ്താലേ ഇത് ഓപ്പൺ ആവുള്ളൂ, ഗേറ്റ് ഓപ്പൺ ആവുള്ളൂ.
ഏ
ഗേറ്റിൻ്റെ അവിടെ എത്തി കയറാനയക്കുന്നു. അപ്പോഴാണ് നടന്ന് നടന്ന് ക്യൂ നിന്ന് അത്രയും ക്യൂ നിന്ന് ഒരുപാട് ആളുകൾ, അന്നാണെങ്കിൽ തിക്കും തിരക്കുമായിരുന്നു.
അവളൊന്നല്ല.
അപ്പോൾ ഞാൻ അവിടെ നിന്നിരുന്ന ഒരു അറബിയോട് പറഞ്ഞു അങ്ങ് കയറാൻ പറ്റില്ല എന്നപ്പോൾ സത്യം പറഞ്ഞാൽ ആ സമയത്ത്
വാ, നമുക്ക് അങ്ങ് പോവാ. വാ, ഇങ്ങ് വാ,
അവർക്ക് ഉമ്മാക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു പള്ളി ആയതുകൊണ്ട്. അപ്പം ആ ഒരു അറബി ആളുടെ മൊബൈലിലെ നെറ്റ് എൻ്റെ ഇതിൽ പറഞ്ഞു തന്നിട്ട് അതിൻ്റെ പാസ്വേഡ് എൻ്റെ മൊബൈലിലോട്ട് പറഞ്ഞു തന്ന് അതിൽ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ഇതിലോട്ട് പറഞ്ഞു തന്ന് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങളവിടെ പോയിട്ട് സ്കാൻ ചെയ്തു.
ബാ ബാ ബാ. ഏയ് അങ്ങനൊന്നുമില്ല, കുട്ടികളൊക്കെ നോക്കണ്ട.
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് thanks ഇവിടെ കൊണ്ടുവന്ന ആ ഇക്കാൻ്റെ അടുത്തും ഇത്താൻ്റെ അടുത്തും സെയിം ആ ഒരു അറബിൻ്റെ അടുത്തും ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടം വരെ എത്തിപ്പെട്ടിട്ട് ഇവിടെ കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം നമ്മളൊരു 5:30 ആകുമ്പോഴേക്കും 5:30 5:45 6 മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ക്യൂ നിന്നിട്ട് നമ്മൾ എത്തിപ്പെട്ടത് എൻട്രൻസിലോട്ട്. എൻട്രൻസിൽ നിന്ന് ആ ഒരു സ്കാൻ ചെയ്യേണ്ട പിക്ക് എടുത്തിട്ട് നമ്മൾ ഗേറ്റിൻ്റെ അവിടെ എത്തിപ്പെട്ടത് 6 മണിക്ക് എത്തിയിട്ട് 7:10 7:15 ആ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് നമ്മൾ ഗേറ്റിൻ്റെ അവിടെ എത്തിപ്പെട്ടത്. എന്നിട്ട് വീണ്ടും അത് ഗേറ്റിൻ്റെ അവിടെ എത്തിപ്പെട്ടപ്പോൾ സ്കാൻ ചെയ്യാൻ പറ്റില്ല, തിരിച്ച് പോയിട്ട് വീണ്ടും എടുക്കണം എന്ന് പറയുമ്പോൾ ആ ഒരു മണിക്കൂർ നമ്മൾ അങ്ങോട്ടേക്ക് ക്യൂ നിന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു അറബി അവിടെ നമുക്ക് ഓരോ സമയത്തും ഓരോ സിറ്റുവേഷനിലും പടച്ചോനൊരു നമുക്ക് ഓരോ രൂപത്തിൽ വരുന്നു പറയണ പോലെ. അതേപോലെ അന്ന് ഹസ്ബൻഡ് മക്കളായിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കായിരുന്നു. പിന്നെ അവരങ്ങനെ ഏതോ മറ്റേ പടം മമ്മൂട്ടിയുടെ പടം കാണാനായിട്ട് പോയിരുന്നു. പക്ഷെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ മോൻ്റെ മാല പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഒരുപാട് സന്തോഷത്തിൻ്റെ ഇടയിൽ എനിക്കൊരു സങ്കടം വന്നതായിരുന്നു. പക്ഷേ ആ മാല ഞാനിതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, എന്താ പള്ളിയിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്താ പഠിച്ചോനെ, എനിക്കാണെങ്കിൽ പോയപ്പോൾ പിക്ക് എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എടുക്കാതെ ഇങ്ങനെ നടക്കണ ഉമ്മ പറഞ്ഞത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഞാനും ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ പഠിച്ചവനോട് ചോദിക്കുമായിരുന്നു കേട്ടോ, എന്താണ് എൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെയൊക്കെ നഷ്ടമായി പോകുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡ് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ കൊടുത്തു. അത് എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. ഇപ്പോൾ വീണ്ടും എൻ്റെ കയ്യിലുള്ള ഗോൾഡ് മിസ്സായി പോയല്ലോ, എന്താണിങ്ങനെ, ഞാൻ അതിന് മാത്രം എന്താ ചെയ്തത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പക്ഷേ ആ നിമിഷത്തിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ഹസ്ബൻഡ് ഫോൺ വിളിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ട്. വിളിച്ച് ചോദിച്ചപ്പോൾ അവർ നോക്കാമെന്ന് പറഞ്ഞു, 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര സമാധാനമായി. എല്ലാ സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കും ഓരോ കാരണങ്ങളുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് സങ്കടം വരുമ്പോൾ അതിൻ്റെ ഇരട്ടി സന്തോഷം നമുക്ക് തരും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് വളരെ ചെറുതാണ്, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. മറ്റുള്ളവർക്കൊരു വേദന കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി നമുക്കത് കിട്ടും. ചിലപ്പോൾ നമ്മുടെ തലമുറകളായിരിക്കും അതിൻ്റെ വേദനകൾ അനുഭവിക്കുക. അപ്പോൾ മാക്സിമം ആരെയും വേദനിപ്പിക്കാതിരിക്കുക. എനിക്കും എന്താ പറയുക, പരസ്പരം സ്നേഹം, ആത്മാർത്ഥത, അസൂയയും കുശുമ്പില്ലാതിരിക്കുക, അങ്ങനെയൊക്കെയാണ്.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഇവിടെ ഇപ്പം ഉമ്മാക്ക് കണ്ടതിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു അബുദാബി ഗ്രാൻഡ് മോസ്കാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അതൊന്നും അത്ര വലിയ കാര്യമല്ല. കാരണം നമ്മൾ കൊച്ചിലെ തൊട്ടിട്ട് കൈ വളരണോ കാല് വളരണോ എന്ന് പറഞ്ഞ് നോക്കിണ്ടാക്കി എന്നൊക്കെ ഇപ്പോൾ MA എന്ന് പറയുന്നുണ്ടല്ലോ, അതെൻ്റെ പഠിച്ച എൻ്റെ ക്രെഡിറ്റല്ല, പഠിപ്പിച്ച അവരുടെ ക്രെഡിറ്റാണ്. അപ്പോൾ നമ്മൾ ഒരു ഉയരത്തിലെത്തുമ്പോൾ അവരെ മറക്കാതിരിക്കുക, കാരണം നമ്മളിങ്ങനെ ആവാൻ കാരണം അവരാണ് എന്ന് ചിന്തിക്കുക. നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മൾ എത്ര സന്തോഷം നൽകിയാലും അത് അധികമാവില്ല എന്നുള്ളതും ചിന്തിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ഒന്നിലും അഹങ്കരിക്കാതിരിക്കുക. സമ്പത്ത് എന്ന് പറയുന്നത് വെറും താൽക്കാലികം മാത്രമാണ്, ശാശ്വതമല്ല. കാരണം എൻ്റെ Family തന്നെയാണ് എൻ്റെ എക്സാമ്പിൾ. എൻ്റെ ഉമ്മയുടെ Family എന്ന് പറഞ്ഞാലും ഉപ്പാടെ Family എന്ന് പറഞ്ഞാലും സമ്പത്തിൻ്റെ നടുവിലായിരുന്നു അവർ ജനിച്ചത്. പക്ഷേ അതൊക്കെ താൽക്കാലികമായിട്ടെല്ലാം ക്ഷയിച്ചു പോയി. അപ്പോൾ ഒന്നിലും അഹങ്കരിക്കാതിരിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, നന്മയോടുകൂടി ജീവിക്കുക. നമ്മളൊരിക്കലും പരാജയപ്പെടാത്ത നിക്ഷേപം എന്ന് പറയുന്നത് നന്മ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.